വമാ മിഥ്ലുക യുറദ്ദു എന്ന് മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനോട് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ കല്യാണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. അബൂ ത്വൽഹ, നിങ്ങൾ ഏറ്റവും നല്ല മനുഷ്യനാണ്, നിങ്ങൾ കുഫുആണ്, ഞാൻ നിങ്ങളെ കല്യാണം കഴിച്ചോട്ടെ എന്ന അന്വേഷണവുമായി വന്നതാണ്. അപ്പോഴാണ് പറയുന്നത്, അബൂ ത്വൽഹ ഇന്നക റജുലുൻ കുഫുഉൻ വമാ മിഥ്ലുക യുറദ് വലാകിന്നക റജുലുൻ കാഫിറുൻ വഅന മുസ്ലിമ. അബൂ ത്വൽഹ, നിങ്ങളെപ്പോലെ തന്റേടിയായൊരു മനുഷ്യൻ, നിങ്ങളെപ്പോലെ ബുദ്ധിയുള്ളൊരു മനുഷ്യൻ പടച്ചവനില്ല എന്ന് വിശ്വസിച്ച് ജീവിക്കുകയല്ലയോ? ദൈവനിഷേധിയോ നിരീശ്വരവാദിയോ? പടച്ചവനില്ല എന്ന് പറയേ, ഈ പ്രപഞ്ചമൊക്കെ ഇങ്ങനെ പൊട്ടിമുളച്ചതാണെന്ന് പറയേ, നിങ്ങളൊരു ദൈവനിഷേധിയായിട്ടല്ലയോ അബൂ ത്വൽഹ ജീവിക്കുന്നത്? പിന്നെ എന്തുണ്ടായിട്ടെന്താ? നിങ്ങളുടെ വ്യക്തിത്വം എനിക്കിഷ്ടമാണ്, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ഭംഗി, നിങ്ങളുടെ യൗവനം, നിങ്ങളുടെ സ്വഭാവഗുണങ്ങൾ, വമാ മിഥ്ലുക യുറദ്, നിങ്ങളെപ്പോലെയുള്ള ഒരാൾ ഒരിക്കലും വേണ്ടെന്ന് പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല. ആരോട് ചെന്ന് കല്യാണം കഴിച്ചോട്ടെ നിങ്ങളുടെ മോളെ എന്ന് ചോദിച്ചാലും ഒരു ഉപ്പയും തന്റെ മോളെ തരില്ല എന്ന് പറയില്ല. കാരണം നിങ്ങൾ അത്രയ്ക്ക് യോഗ്യതയുള്ള ആളാണ്. പക്ഷെ ഒരൊറ്റ കുഴപ്പമുണ്ട് അബൂ ത്വൽഹ, വലാകിന്നക റജുലുൻ കാഫിറുൻ വഅന മുസ്ലിമ. ഞാൻ അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിച്ചവളാണ്, അള്ളാഹു ഏകനാണ്, അള്ളാഹു ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണെന്ന് വിശ്വസിച്ച പെണ്ണാണ്, പടച്ചവനില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഫഇൻ അസ്ലംത ഫഇന്ന ഇസ്ലാമക മഹ്രി ലാ അബ്ഗി ബഅദഹു ശൈആ. അബൂ ത്വൽഹ, നിങ്ങൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലമല്ലേ, ഹബീബിന്റെ അരികത്തേക്ക് ചെന്ന് ഒന്ന് കലിമ ചൊല്ലി വിശുദ്ധ മതത്തിലേക്ക് നിങ്ങൾ ചേരണം. ഇതിനോളം സത്യമുള്ള മറ്റെന്തുണ്ട് അബൂ ത്വൽഹ? ബിംബങ്ങളെ എത്രയാണ് നമ്മൾ പൂജിച്ചത്! കഅബാലയത്തിന്റെ ഉള്ളിലും പുറത്തുമായി ബിംബാരാധനയുടെ ഒരു കാലഘട്ടം അറേബ്യയിൽ കടന്നു വന്നപ്പോ നമ്മളും പ്രപിതാക്കന്മാരും ബിംബാരാധന ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിന്റെ മുമ്പ് ഹനീഫായൊരു മതം പ്രചരിപ്പിച്ച നബിയായിരുന്നു നബിയുല്ലാഹി ഇസ്മാഈൽ അലൈഹിസ്സലാമും അവരുടെ പിതാവ് ഇബ്രാഹിം അലൈഹിസ്സലാമും. ആ നന്മയിലേക്ക് വിളിക്കാൻ വേണ്ടി ലോകത്തിനവസാനമായി അള്ളാഹു നിയോഗിച്ചൊരു അന്ത്യപ്രവാചകനാണ് ഖാതമുൻ നബിയീൻ വസയ്യിദുൽ മുർസലീൻ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹ് റസൂലു റബ്ബിൽ ആലമീൻ നമ്മളിലേക്ക് നിയോഗിക്കപ്പെട്ടത്. ഈ അനുഗ്രഹം അബൂ ത്വൽഹ കണ്ടില്ലെന്ന് നടിക്കുകയാണോ? നിങ്ങൾ അവിടെ ചെല്ല്, അവിടെ ചെന്ന് ബുദ്ധിയുള്ള നിങ്ങളെപ്പോലെയുള്ള ഒരാൾ ഈ പ്രപഞ്ചം വെറുതെ ഉണ്ടായതാണെന്നും ഈ ജീവിതത്തിന് അർത്ഥമില്ലെന്നും വിശ്വസിക്കുന്നതാണോ? അതല്ല. നമ്മളെ പറഞ്ഞയച്ച റബ്ബ് ഒരു ലക്ഷ്യത്തിനാണ് പറഞ്ഞയച്ചത്. ഇത് കഴിഞ്ഞാൽ ഈ നശ്വരമായ ഒരു കൊച്ചു ജീവിതം, ഇത് കഴിഞ്ഞാൽ പിന്നെ അനശ്വരമായൊരു ജീവിതം പരലോകമുണ്ട് എന്ന് വിശ്വസിക്കുന്ന അള്ളാഹുവിന്റെ ദീൻ എങ്ങനെ നിങ്ങൾക്ക് അവിശ്വസിക്കാൻ പറ്റും? കവികളും കവിതകളും ജ്യോത്സ്യന്മാരും അവരുടെ വാക്കുകളും എല്ലാം തോറ്റുപോകുന്ന അറബ് സാഹിത്യത്തിന്റെ മനുഷ്യനൊരിക്കലും കണ്ടെത്താൻ കഴിയാത്ത വിധം ആനന്ദകരമായ, ആകർഷകമായ, അത്യത്ഭുതകരമായ വിശുദ്ധ ഖുർആൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതിത്തരുമ്പോൾ ഇത് മനുഷ്യന്റെ വചനങ്ങളാണ് എന്ന് പറയാൻ അബൂ ത്വൽഹ നിങ്ങൾക്ക് കഴിയുമോ? അതുകൊണ്ട് നിങ്ങൾ മുസ്ലിമാവുകയാണെങ്കിൽ അതാണ് എൻ്റെ മഹർ. എനിക്ക് ആഭരണങ്ങൾ വേണ്ട, എനിക്ക് മാല വേണ്ട, വളകൾ വേണ്ട, എനിക്ക് സ്വത്ത് വേണ്ട. നിങ്ങൾ ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങളെ വേൾക്കാൻ ഞാൻ ഒരുക്കമാണ് എന്ന് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനോട് സത്യത്തിന്റെ വചനത്തിലേക്ക് മാർഗദർശനം നൽകിയത് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ എന്നൊരു ചെറുപ്പക്കാരി പെണ്ണാണ്. പ്രേമം, അനുരാഗം, ലവ് അഫയർ എന്നൊക്കെ നമ്മൾ പറയുന്നത്, അതിന് കണ്ണും കാതും മൂക്കും കുടുംബവും നാടുമൊന്നും ഇല്ല എന്ന് പറയുമ്പോഴേ ഒരു മുസ്ലിമച്ചായ പെണ്ണും ഒരു മുസ്ലിമായ ആണും ആലോചിക്കണം, അള്ളാഹുവിന്റെ റസൂൽ അനുവദിക്കാത്തൊരു ബന്ധമായിരിക്കും ഒരു പക്ഷേ നമ്മൾ കടന്നു പോകുന്നത്. ആ ബന്ധങ്ങൾ ദുരന്തങ്ങളിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ, അബൂ ത്വൽഹ, ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മുസ്ലിമച്ചാണ്, നിങ്ങൾ അങ്ങനെയല്ലല്ലോ, അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അരികത്ത് ചെന്ന് ഇസ്ലാം സ്വീകരിക്കുക എന്ന് പറഞ്ഞപ്പോ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ഹബീബിന്റെ സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ അബൂ ത്വൽഹ തങ്ങളുടെ മുഖം കാണുന്നു നബി തങ്ങൾ. ഹാദാ അബൂ ത്വൽഹ ഗുർറത്തുൽ ഇസ്ലാമി ബൈന യദൈ ബൈന ഐനൈ. ഹാദാ അബൂ ത്വൽഹ. സ്വഹാബികളെ, അബൂ ത്വൽഹയാണ് കടന്നു വരുന്നത്, അബൂ ത്വൽഹയാണ് വരുന്നത്. നബി തങ്ങളുടെ അരികത്തേക്ക് എത്തുന്നതിന്റെ മുമ്പ് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിന്റെ മുഖം കണ്ടുകൊണ്ട് തങ്ങൾ പറഞ്ഞു, ഗുർറത്തുൽ ഇസ്ലാമി ബൈന ഐനൈ. അബൂ ത്വൽഹയുടെ കണ്ണുകൾക്കിടയിൽ ഇസ്ലാമിന്റെ വെളിച്ചം ഞാൻ കാണുന്നു. ഇസ്ലാം സ്വീകരിക്കാനുള്ള ആ പ്രഭ അബൂ ത്വൽഹയുടെ കണ്ണുകൾക്കിടയിൽ ഞാൻ കാണുന്നുണ്ട്. സ്വഹാബ, അള്ളാഹുവിന്റെ ഹബീബിന്റെ ആ വചനം സത്യം തന്നെയായിരുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.